വല്യച്ചാ, വല്യച്ചാ.
മുതലാളി ഇവിടെ ഇല്ല, പുറത്തു പോയേക്കുവാ.
ഞങ്ങളിന്ന് വരുമെന്ന് പറഞ്ഞല്ലോ.
വന്നാൽ തരാൻ പറഞ്ഞു.
എവിടെ പോണത് കഴുതേ?
ഏ, നമുക്ക് വല്യച്ഛന്റെ വീട്ടിൽ പോണ്ടേ?
പോവണ്ട.
ഏ
എടാ, വല്യച്ഛനെ കഴിഞ്ഞ ദിവസം നമ്മൾ വിളിച്ചപ്പോ വല്യച്ഛൻ എന്താ പറഞ്ഞത്? എടാ, നിങ്ങളൊക്കെ കൂടിയല്ലേ എന്നെ അവിടുന്ന് പുകച്ച് പുറത്ത് ചാടിച്ചത്. ഇനി അനുഭവിച്ചോ. ആ കുടുംബത്തിന്റെ ഒരു കാര്യം പറഞ്ഞ് എന്നെ വിളിക്കരുത്. വിളിച്ച മുട്ടുംകാലി ഞാൻ തല്ലി മുറിക്കുന്ന വരെ പറഞ്ഞില്ലേ? ഓർമ്മയുണ്ടോ?
പറഞ്ഞു പറഞ്ഞു, ഓർമ്മയുണ്ട്.
പിന്നെ അത് ചോദിച്ചാ നമ്മൾ തന്നെ അങ്ങോട്ട് കയറി ചെന്നാലെങ്ങനെ? ഇവിടെ നിന്നാ മതി.
അയാൾ ആരാ?
എടാ, അയാളുടെ ബലത്തിലാ വല്യച്ഛൻ ഇവിടെ നിൽക്കുന്നത്. അയാൾ നിൽക്കുന്നത് ആ വടിയുടെ ബലത്തിലും. വടി പോയാൽ അയാൾ വടിയാവും.
എന്താടാ വായിക്കാത്ത?
അത് വലിയേട്ടാ ചെറിയ കുഴപ്പമുണ്ട്.
അതെന്താ മലയാളം അല്ലേ അത്?
മലയാളം തന്നെ, എന്നാലും ചെറിയ.
എന്നാ വായിക്കടാ.
എടാ sugatha, ഏ അല്ല, ഇതിനകത്ത് എഴുതിക്കുന്നതാണ്.
ഏ
നിന്റെ അച്ഛൻ odupurakkal satyaseelan tharavadu നോക്കിയിരുന്ന കാലത്ത് എന്ത് കാര്യവും എന്നോട് ചോദിച്ചിട്ടേ ചെയ്യുമായിരുന്നുള്ളൂ. എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കി എന്നെ എപ്പോഴും സഹായിക്കുമായിരുന്നു. എന്നാൽ നീ ആ tharavadu ഭരണം ഏറ്റെടുത്ത ശേഷം എന്തെങ്കിലും സഹായം തരികയോ കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ നീ ഈ കുടുംബങ്ങളെ ഒന്നിപ്പിക്കാനെന്ന് പറഞ്ഞ പേരിൽ നടത്തുന്ന ഈ യാത്രയ്ക്ക് വേണ്ടി ധൂർത്തടിക്കുന്ന പൈസ കുടുംബത്തിലെ പാവങ്ങളെ സഹായിച്ചിരുന്നെങ്കിൽ അതിനൊരു അർത്ഥമുണ്ടായിരുന്നേനെ. ഇപ്പൊ നീ നടത്തുന്നത് വെറും ഉടായിപ്പല്ലേടാ sugatha. ഇതിലുള്ളതാണ്. ഈ കത്ത് വായിച്ച് തീർന്നാൽ അപ്പ സ്ഥലം വിട്ടോളണം, ഇല്ലെങ്കിൽ നിന്നെയൊക്കെ കൈകാര്യം ചെയ്യാനുള്ള ആളിനെയാണ് ഞാൻ അവിടെ നിർത്തിയിരിക്കുന്നത്. പോവാ, എല്ലാരും കയറിക്കോ, പെട്ടെന്ന് കയറിക്കോട്ടാ, വണ്ടി കയറിക്കോ. ഏ കാര്യം പിന്നെ പറയാം. കേറി, കുഴപ്പമാണ് ഇവിടെ, കുഴപ്പമാണ്, കേറിക്കോ. വണ്ടി വിട്, വണ്ടി വിട്, വണ്ടി വിട്ടോ, ഡോറടയ്ക്ക്, ഡോറടയ്ക്ക്. പിന്നെ വലിയേട്ടാ, നാളെ നമുക്ക് എറണാകുളത്താണ്. അപ്പൊ ഇന്നത്തെ പോലെ പോരെ, നമ്മളെല്ലാരും കൂടെ കുറച്ചുകൂടെ ശുഷ്കാന്തിയോടുകൂടെ, നമ്മുടെ ബന്ധുക്കളെല്ലാം ഉള്ളത് എറണാകുളത്താണ്.
അപ്പൊ പിന്നെ എറണാകുളം എന്തായാലും കുളമാവും.
നാളെ ശീതളം വരണ്ട, ശീതളം വന്നാൽ കൊക്കളാവും.
ഈ കാലത്തെയും ഉച്ചക്കലെയും ഭക്ഷണം വൈകിച്ചതുപോലെ ഡിന്നർ വൈകിക്കരുത്. അതെങ്കിലും ഒരു ഏഴു മണിക്ക് മേടിച്ച് തരണം. പിന്നെ നല്ല ഭക്ഷണമായിരുന്നു, അത് വേണമല്ലോ പറയാൻ. അതുപോലത്തെ ഭക്ഷണം തന്നെ ആയിക്കോ.
ഓ വലിയ ആശ്വാസം, അതിനെങ്കിലും കുറ്റം പറഞ്ഞില്ലല്ലോ, ഭക്ഷണം കൊള്ളാന്ന് പറഞ്ഞു, സന്തോഷം.
അതിന് ഭക്ഷണം നിങ്ങളുടെ അല്ലല്ലോ, അത് അവരുണ്ടാക്കിയതല്ലേ.
രാഘവ, ഏഴു മണിയാകുമ്പോഴേക്കും ഭക്ഷണം റെഡിയാക്കണം.
അതെ അതെ.
Good evening sir, welcome to Chinola. Sir, എന്താണ് കഴിക്കാൻ വേണ്ടത്?
എന്താ വേണ്ടിച്ച എല്ലാരും പറഞ്ഞോട്ടോ.
ചിക്കൻ കൊണ്ടാട്ടം.
ചിക്കൻ കൊണ്ടാട്ടം, ആട്ട പൊറോട്ട,
ആട്ട പൊറോട്ട, ഒരു മട്ടൺ ഫ്രൈ, ഒരു ഫ്രഷ് ഗ്രേപ്പ് ജ്യൂസ്.
മട്ടൺ ഫ്രൈ, ഓ,
ഹവായി ഉണ്ടോ? ഹവായി
ഷവായി ആണോ സാർ ഉദ്ദേശിച്ചത്?
ഇവിടെ അങ്ങനെയാണോ പറയാറ്?
ഷവായി
അങ്ങനെ പറഞ്ഞ കാര്യം നാക്കി നാക്കി അതും കൂടി തെറ്റി.
അഞ്ച് പൊറോട്ട, ഒരു kitchen fry,
അഞ്ച് പൊറോട്ട,
chicken fry,
chicken,
പിന്നെ ഒരു ആൽഫ്രഡ് ഫാം, അത് ഫുൾ ആയിക്കോട്ടെ.
അൽഫാം, അൽഫാം.
അല്ല, എനക്കൊറ്റ
മന്തി. ഓക്കെ.
പാൽക്കപ്പ, beef roast, chicken sixty five,
beef roast, chicken sixty five,
chicken ഒലത്തിയത്,
chicken ഒലത്തിയത്.
നിനക്ക് ഇഷ്ടപ്പെട്ട ബീഫ് ഉണ്ട്, അതും പറഞ്ഞു.
ബീഫ് കുരുമുളക് ഇട്ടത്.
ബീഫ് കുരുമുളക്, പെപ്പർ ബീഫ്.
അല്ല, നീയും ഒരു സിക്സ്റ്റി ഫൈവ് പറഞ്ഞില്ലേ?
ആ,
നീയും പറഞ്ഞില്ലേ? അപ്പൊ ഹൺഡ്രഡ് ഫോർട്ടി പറഞ്ഞാ പോരെ രണ്ടാൾക്ക്?